Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇതാക്കും ഞങ്ങൾ മമ്പാട്ടേക്ക് പോവാണ്, എൻ്റെ അമ്മോന്റെ വീട്ടിലേക്ക് പോവാണേ, ഉമ്മാന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എന്താ ഞങ്ങളിപ്പോ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഉമ്മയുണ്ട്, ഞങ്ങളെ ഉമ്മയുണ്ട് കൂടെ പോരുന്നുണ്ട്. അപ്പം എന്താ ഷാജിന്റെ പെങ്ങളും പോരുന്നുണ്ട്. അപ്പൊ ഞാനും മോളും ഇമ്മയും പെങ്ങളും പോവാണ്. അപ്പൊ ഇമ്മാനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇമ്മാനെ കാണാനില്ല. ഇങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട് ഇവിടെ എത്തിക്കണെന്ന് അങ്ങനെ പറഞ്ഞങ്ങാണ്ടേ. ഏഹ് അപ്പൊ ഉമ്മ ഫോൺ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ നമുക്ക് നമുക്ക് പോണ ഓരോരോ വിഷ്വൽസ് നമുക്ക് കാണാം കേട്ടോ. അതാക്കണേ റീമോളെ ആക്കണ്ട. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാൻ വേണ്ടി റെഡിയായി. ഏ ആ അവിടെ ആ ഷാജി അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. ആ ഷൂവേ വൈറ്റ് അല്ലേ? കാറിലോ ഒന്നല്ല നമ്മൾ പോണത്, ബസ്സിലാണ് പോണത്. അപ്പം ഏ ആ ഒരു ഷൂ വാരത്തിയാണേ. അവളെ താത്ത കൊണ്ടുവന്ന് കൊടുത്താണേ. ഉം
ഇതും താത്താന്റെ ഇതും തമ്മിൽ.
ആ ഒക്കെ താത്ത കൊണ്ടുവന്ന് കൊടുത്താ. അത് താത്ത കൊണ്ടുവന്ന് കൊടുത്താ, ഇത് താത്ത കൊണ്ടുവന്ന് കൊടുത്താ, ഇത് താത്ത, ഒക്കെ താത്ത കൊണ്ടുവന്ന് കൊടുത്താ. ഞങ്ങളിങ്ങനെ കാത്തിക്കാണ്, വീഡിയോ വീഡിയോ എടുക്കാണ്, നിങ്ങളെ കാത്തിക്കാണ്.
എപ്പോ തുടങ്ങിയ പുള്ളിയാ? ഇന്നലെ തുടങ്ങിയ പുള്ളിയാ. വെറുതെയാണത്. ഇട്ട് പോരുന്ന കുടിച്ചിങ്ങനെ പോരണ്ടേ.
ഞാൻ മിച്ചറിനാണേ, മിച്ചറ് മിച്ചറ് വാങ്ങിയാലും പോരും.
ഞങ്ങള് വമ്പാട് പോവുകയാണ്, അതിന്റെ ഒരുങ്ങ. പിന്നൊക്കെ അവിടെ ഇട്ട്
ആഹ്.
ഉം പിന്നുണ്ട് ഞാൻ മുങ്ങിക്കുന്നു.
ഉം.
എന്താ നിങ്ങൾ പോകട്ടെന്നാ, പോയി വരാ. അസ്സലാമലൈക്കും.
വലെ.
ഉം
ഇല്ലല്ലോ.
ആ ഷാജിയാണ് കൊടുക്കുക, കാക്കയെ കൊടുക്കുക, ഉറക്കേക്ക.
പിന്നെ ഞാൻ ഇതിന് പനിയാണ്. പോനൊക്കെ അതിൽ ഇതിലൊക്കെ പോയി വെള്ളം അതും ഇതൊക്കെ കുടിച്ചിട്ടുണ്ടേ.
ഉം.
ആരാ മരിച്ച്?
എളാപ്പാന്റെ പെണ്ണുങ്ങള്
ആരെങ്കിലും കേസെടുത്തത് വാളയാറിലെ
കാക്കു
ഞായറാഴ്ച ദിവസമായിട്ട് കുറച്ച് കുറവാണ്.
ഏജൻസിന്നായിരുന്നു ഇവിടെ കല്യാണ പെരീന്ന.
അല്ല അല്ല.
എവിടക്കാ പോണത്?
യൂണിഫോം ഇട്ടിട്ടില്ലെങ്കിൽ ഉണ്ടാവും പോലീസ് പോയുടെ മയ്യത്തെടുക്കാതെ പോരാൻ പറ്റും.
യൂണിഫോം ആ പോലീസ് ഞാൻ കുടിരിക്കല് ഒരു കല്യാണം കാണാം.
ഓ ഞാൻ മയ്യത്തെടുക്കാൻ പോരാൻ പറ്റും.
അപ്പൊ
ഭയങ്കര പെരയൊക്കെ മാറിയാണെങ്കിൽ പിന്നെ പറ്റില്ലേ?
ഏ
ആ, എന്നാ പിന്നെ വേഗം പോയി പോരാ.
ആ ആ അതന്നെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറയണേ, ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ പറയണ്ട.
ആ
അതിനൊക്കെ നമ്മള് നടന്നൊക്കെ ചെയ്ത സ്ഥലമാണ്.
ആ ശരി. സജീർ ഇപ്പൊ വീട് വെച്ചിരിക്കണത് കോളേജിന്റെ അവിടെയാണ്.
ആ
അവിടെ മൊബൈല് ആ ഒരുപാട് മൊബൈൽ ഷോപ്പ് ഉണ്ടല്ലോ. ഇപ്പൊ അവിടെ പുതിയൊരു പിന്നെ അൽഫോസിന്റെ കട തുടങ്ങിക്കണോ?
ആ
പാർട്ട്ണർഷിപ്പ് അല്ലേ? അതറിയോ?
ഏ പിന്നെ
അവിടെ ഇതിന്റെ ഷവർമന്റെ ഒക്കെ ഒരു കട തുടങ്ങിക്കണോ?
ആ ബ്രോസ്റ്റൊക്കെ
ഏ
ഒരു മരണം വന്നത് ഞങ്ങള് ഇറങ്ങിയപ്പോഴാണ് പറയണത്, മരിച്ചു ഇറങ്ങാണ്ട്.
എന്നാ വേറെ വണ്ടി വെച്ച് പോയിക്കൂടെ? വേറെ എത്താൻ കിട്ടുന്നത്
ആ
അങ്ങനെ ബസ്.
എന്റെ അമ്മായിമ്മ ഞാനൊപ്പം പഠിച്ച.
എങ്ങനെ എന്ത്? ആഹാ, വിൻസെന്റ് കുട്ടീനെ കല്യാണം കഴിച്ചത്.
ആ,
ആ, ഉമ്മ ഉണ്ട് ഇവിടെ.
ആ.
ഉമ്മ ഇപ്പൊ പെരയിലുണ്ട്. ഉമ്മ പോയിന് എന്റെ അടിയിൽ. പിന്നെ ഓളെ പ്രസവം അടുപ്പിച്ച് വന്നു. ഞാനും ഗൾഫിൽ ഏഴു കൊല്ലം. ഞാന് കല്യാണം കഴിഞ്ഞ് പിന്നെ പോയിങ്ങാണ്ട് ഇപ്പൊ തൽക്കാലം ഇവിടെ ഇങ്ങനെ വണ്ടി എടുത്ത് പോരുകയാണ്. അതിന്റെ ഇടയിൽ ഓളെ പ്രസവം കഴിഞ്ഞ് ഇങ്ങനെ പോവാൻ നോക്കുന്നുണ്ട്. സക്കീറിന്റെ മകനാണ്.
അത് ഞങ്ങളെ
പന്നിങ്ങാട് പേരറിയിച്ച് പന്നിങ്ങാട് പറയണേ.
ആ, അതെനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, അവിടെ ഒരു പെണ്ണുങ്ങളില്ലേ പന്നിങ്ങാട്?
ആ, ഇവിടുത്തെ
അവിടെയാണ് ഞങ്ങള്, ഞങ്ങളെ പെര, ശരിക്കിലെ പെര.
എന്റെ ഉമ്മാന്റെ, അതായത് എന്റെ വല്യമ്മാന്റെ ഉമ്മാന്റെ അൻസത്തിന്റെ മോളാണ് റഹ്മാബി.
ആ, അങ്ങനെ വാസാത്താന്റെ
അതാണ് കല്യാണം അറിയില്ല. ഏജൻസി വലിയ കല്യാണം നടന്നിട്ടുണ്ടാവും.
ഏ
എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഓട്ടോറിക്ഷ അറിയണത്.
അല്ല, എല്ലാവർക്കും അതാണ്.
നിങ്ങൾ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് വലിയ നഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾ ഇരുന്നൂറ് റുപ്യ എന്നാ ഞാൻ മമ്പാട് എത്തിച്ചേരാം. വലിയ നഷ്ടമല്ല.
പഠിക്കാൻ പോണത്
അല്ല, അള്ളാണ് ഞാൻ പഠിക്കല. അത് നോക്കി കണ്ടോ, എൻ ബി ആർ വണ്ടി കണ്ടോ? ഇത് നിലമ്പൂർ വണ്ടിയാണ്. ആ, അപ്പൊ ഇപ്പൊ എങ്ങനെ എടുത്താലും അൻപത് റുപ്യ. ഇനി ഇവിടുന്ന് ബസ്സിന് വരില്ല നിങ്ങൾക്ക്. അതിലൊരു നൂറ് റുപ്യ കൂടുള്ളൂ. മമ്പാട് ആക്കി തരാം.
നഷ്ടല്ല, എനിക്ക് നഷ്ടാണ്. എന്താ?
ആ നോക്കണ്ട. ആ ഞങ്ങള് ചന്തക്കുന്ന് കഴിഞ്ഞു.
ആ
ഇവിടെ എന്തൊക്കെ മഴയൊക്കെ മഴയായിട്ടില്ലേ? മഴയായിട്ട് ഇവിടെ ഒന്നും വെള്ളമില്ല.
മനസ്സിലുണ്ടോ?
അപ്പൊ പറഞ്ഞോട് അതുകൊണ്ടൊന്നല്ല ഉമ്മാനോട്.
അല്ല, ഞാൻ ഇപ്പൊ പോയടത്തുനിന്ന് വെച്ചാൽ അഞ്ഞൂറ് തന്നെ വേറെ പൈസ രാവിലെ ഉണ്ടായി കയ്യില്. പക്ഷെ എന്നാലും എനിക്കൊരു ക്ലിയർ ഒരു സംശയം പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടപ്പോ
രണ്ടായിരം. ആ ഞാനെനിക്ക് ആയിരം ആയിരമുണ്ട്.
ആ
അതാ ഞാൻ ചോദിച്ചത് വീണ്ടും വീണ്ടും
ഞാൻ അപ്പൊ പറഞ്ഞു നോക്കി, ഇല്ലേ ഇല്ലേ എന്നാണ്ട് ഇത് കൂലി കിട്ടിയതാണ് അങ്ങനെ.
ഇതാ കൺഫ്യൂഷൻ ഉറപ്പ് വെച്ചിട്ട് ഇവിടെ നിന്ന് മാറി എഴുതിയിട്ടേ.
ഓനെ ഓനായോണ്ട് ഇറക്കണില്ല, വേറെ മുണ്ടാൻ പോയി.
ആ അതാണ് ഞാൻ എങ്ങനെ ഇപ്പൊ ഇങ്ങനെ നോക്കി വന്നത് ഞാന്.
പിന്നെ പിന്നെയും പറയും അത്ര ഉള്ളേ അത്ര ഉള്ളേ.
ആ എനിക്ക് തോന്നിയതറിയ ആ രണ്ട് പൈസ ഒരേമാതിരി
ഞാനത് മാറ്റി വെച്ച നോക്കി.
അല്ല, ഇനി പിന്നെ ഇനി പ്രശ്നമൊന്നുമില്ല, ഇനി കിട്ടാനും നിങ്ങൾക്ക്
മടക്കിയത്.
അതല്ല, ഇമ്മ നിർത്തിയിട്ടില്ല സംഭവം.
സുഖാണ്. ആ അല്ല.
ചായ നടത്തും പിടിക്കുക.
ആ ഓക്ക അതിനാണ് രസിക്ക അതിനാണ്.
ഏ ആ എല്ലാരും കൊണ്ടൊന്ന് മടക്കി വരുമ്പോ വരി
ഏ
അവിടെ
പോന്ന ചോർന്നിട്ടൊക്കെ പോയിക്കോളി.
കുട്ടികൾ
ഞമ്മൾ പോയി ഇവിടെ ഇവിടെ
നടക്കങ്ങട്ടെ.
ഓരോടാ ഇത് ഇരുന്നൂറ്റി അമ്പത് കളി. ഇത് രണ്ട് ഇരുന്നൂറ്റി അമ്പത്.
രണ്ട് ചായ, രണ്ട് കടി. ചായ ചായ ചായ
നിങ്ങൾക്ക് വേണ്ടേ?
അല്ലേ?
ഞാൻ തിന്നണൊന്നും എടുക്കല്ലേ.
അതൊന്നും.
ചായ, കോഫി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്. ഏതാ ജ്യൂസ് ഉണ്ട്, എന്താ വേണ്ടി പറയും. എന്താ വേണ്ടി? ചായ, കോഫി അല്ലേ?
ഇല്ലേ കേട്ടോക്കെ ഒരു മൈൻഡൂലല്ലേ. ഇത് എടുത്തിട്ടൂടെ നിങ്ങക്ക്? കടലാസ് എന്തിനാ ഏട്ടാ? ഒന്നും ആർക്കും രോഗിയല്ല. ആ ചെറിയ കുട്ടികളെ മാതിരി ചായ, വെള്ളച്ചായ കണ്ടോ? വെള്ളച്ചായ അല്ലേ?
ആ പൊലഞ്ചൂടാ, പൊലഞ്ചൂടാ.
ഏ എന്ത് ഏത് ചൂട് തരണത്? എന്നാലും വാങ്ങിക്കോളി. തൊള്ളീക്കേ തൊള്ളീക്കാ തരുന്നതേ, വാങ്ങണ്ട. അബ്ബ
അതായോ
ഏ
മന്തി അത് കഴിഞ്ഞിട്ട് പപ്സ്. ഇനി ജസീലമായ എങ്ങോട്ട് വിളിച്ചാലും വിലക്ക് പോരും. ഇപ്പൊ എന്താ പറഞ്ഞ? അപ്പൊ പിന്നെ ഓനറിയില്ല, നിങ്ങളില്ലത് അറിയില്ല. അതില് സാക്ഷി കൊടുത്തേക്കില്ല പറഞ്ഞു. ആ ജസീലമായി വാങ്ങി തന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മമ്മയുണ്ട്, അന്ന് എന്തായാലും ഉണ്ട് പറഞ്ഞു.
അനക്കെന്താ ഇഞ്ഞി വേണ്ടിയടാ? അനക്ക് മിച്ചർ മാത്രം മതിയോ? ഏ ഒക്കെ ഓൻ തിന്നതാണ് പറഞ്ഞിട്ട് ഇവളെ എന്തൊരു തീറ്റ ഒക്കെ ഓൻ തിന്നതാണ്.
ഓനോട് ഇനി എന്താ വേണ്ടി നിങ്ങൾക്ക്?
ഉം
ഞാൻ ഇനി എന്താ വേണ്ടി?
താലു എന്നോട് എന്താ വേണ്ടിയത് ചോദിച്ചിട്ട്
ഇതാണോ മിഠായി? ഏ മതി. ഏതാണ്ട് മേടിച്ചോളെ രണ്ടാള് വേണ്ടേ?
അണ്ണ എനിക്കാണോ മുട്ടായിയാണോ?
മേടിച്ചോ? ഏ അടുത്ത ബസ് ഇനി പോണവരെ വാങ്ങിക്കോടെ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളത് ചെയ്യാ. അപ്പപ്പ പറയുന്ന കാര്യങ്ങള് അപ്പപ്പ ചെയ്യാ, അല്ലെങ്കിൽ കിട്ടൂല. കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇല്ലമ്മ,
ഞാനല്ല വേണ്ട, നിൽക്കുന്നു.
എരുമമുണ്ട് തന്നെയാണോ?
എന്താ പ്രശ്നം?